ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഇത്രയും സമയം വരെ എന്താ ഉണ്ടാക്കണ്ടത്, എന്താ ചെയ്യുക, അങ്ങനെയുള്ളൊരു ചിന്ത ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ രാവിലെ നമ്മളെ മോനിൻ്റെ ഉപ്പ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഉപ്പ പോയി കഴിഞ്ഞാൽ തന്നെ പിന്നെ മനസ്സിനൊരു ജാതിയിരിക്കും. കാരണം അവർ ഒരാളുള്ളതന്നെ കുറേ ആളുള്ള പോലെ, മോനുള്ള പോലെ തന്നെ. മോനും അങ്ങനെ ഒരു മോനാണെങ്കിലും കുറേ മക്കളുള്ള പോലെ വീടിൻ്റെ ഉള്ളിലുണ്ടാവുക. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു ഒഴിവായിരിക്കും, അതിങ്ങനെ ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ മൂഡ് ഓഫായിരുന്നു. പിന്നെ ഇന്നലെ ചോറും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ നമ്മളെ മാമൻ്റെ മോളെ വീട്ടിലാണ് കിടന്നത് കേട്ടോ ഞാൻ. അപ്പോൾ എന്താണ് രാത്രിക്ക് ഫുഡൊക്കെ ഉഷാറായിട്ട് കഴിച്ചു. പിന്നെ ഇവിടെ വന്ന് രാവിലെ അങ്ങനെ വല്ലാത്തൊരു മൂഡ് ഓഫും കാര്യങ്ങളും പിന്നെ മോനിൻ്റെ ഓർമ്മകളും ഇങ്ങനെ വന്ന് ടെൻഷനായിട്ട്, ടെൻഷൻ കയറിക്കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു ക്ഷീണമാണ് ശരീരത്തിന്. ക്ഷീണിച്ചിട്ട് അങ്ങനെ അവശനായിട്ടൊരു ഭാഗത്തോടെ അങ്ങനെ കിടക്കും. ആരോടും അന്നത്തെ ദിവസം പിന്നെ പുറത്തേക്ക് തന്നെ പോവില്ല, ആരോടും പറയാനും ഇതാവാനൊന്നും നിൽക്കില്ല. അങ്ങനെ പിന്നെ അവിടുന്ന് എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ വിശക്കണ പോലുള്ളൊരു ഫീല്. അപ്പം ഞാൻ എന്ത് ചെയ്തു, തക്കാളിക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. തക്കാളിക്കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. തക്കാളിക്കറി കുറച്ച് ഫ്രൈ പോലെ അങ്ങനെ ആയിട്ടാണുള്ളത്. അതിലൊരു ലേസം നീരുണ്ടാവാൻ വേണ്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളീൻ്റെ തന്നെ വെള്ളം അപ്പോൾ അതൊഴിച്ചു, ഒക്കെ സെറ്റായിട്ടുണ്ട് തക്കാളിക്കറി. ഇനി രണ്ട് മല്ലിയില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ കറി ഇതാണ് കേട്ടോ. ചോറിലേക്കുള്ള രണ്ട് കോഴിമുടുക വാങ്ങി പോയിട്ട് കോഴിമുടുക അങ്ങനെ പൊരിക്കണമെന്ന് വലിയ ഇഷ്ടമാണ്. ആ കൊറോണ കാലം വന്നേ മുതലും ചോറിലേക്ക് ചോറിലേക്ക് കോഴിമുടുക പൊരിക്കണത് ഇഷ്ടമല്ല. അപ്പോൾ ഞാനത് പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിലിട്ട് കേട്ടോ രണ്ട് കോഴിമുടുക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ അതാണ്. ചോറായിട്ടുണ്ട്, ഒക്കെ സെറ്റായിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. ഇന്നൊരുപാട് സമയം വൈകി, കാരണം ഒറ്റയ്ക്കല്ലേ. പിന്നെ ഇങ്ങനെ ഓരോ ഓർമ്മകൾ ഇങ്ങനെ വരുമ്പോൾ മനസ്സിൻ്റെ ഉള്ളൊക്കെ ഇങ്ങനെ ഒരു ഭാരം, വല്ലാത്തൊരു ഭാരമാണ്. മോനെ കുറിച്ച് ഓർത്താലേ ഭയങ്കര ടെൻഷനാണ്. പിന്നെ ഒരു മുടി തേങ്ങ ഉണ്ട്, അതും കൊണ്ട് ചമ്മന്തി അരക്കണമെന്നുണ്ട്, തേങ്ങാ ചമ്മന്തി. ചെറുനാരങ്ങ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചോറിലേക്ക് എപ്പോഴും ഈ ചെറുനാരങ്ങ മുറിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. ഫുൾ ടൈമും പിന്നെ ആണെങ്കിൽ ഫുൾ ടൈമും മോൻ്റെ ഓർമ്മകളാണ് കേട്ടോ. ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ ഭയങ്കര വിഷമമാണ്. കാരണം മോൻ്റെ ഒപ്പം ഉണ്ടാവുമ്പോൾ എന്നെ അങ്ങനെ നല്ല ഉച്ച കഴിഞ്ഞാലോ മുണ്ടാതെ അവിടെ കിടന്നുറങ്ങിക്കോ എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി ഉച്ചക്ക് കേട്ടോ, ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട്. അന്നേരം വെച്ചാൽ ആ ഒരു 3-4 ദിവസമായിട്ടാ വെച്ചാൽ മോനില്ലാത്ത ആ ഫീലിംഗ് ഉണ്ടല്ലോ, എങ്ങനെ പറഞ്ഞറിയിക്കാന്നറിയില്ല. ഈ വീഡിയോ കാണുമ്പോൾ ഇതുപോലെയുള്ള അനുഭവമുള്ള ഉമ്മമാരൊക്കെ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടാവും, അവസാനം വരെ ഉണ്ടാവും ഈ അനുഭവം. പിന്നെ അങ്ങോട്ട് പൂതി ഇങ്ങനെ വരിക, ഒന്ന് ഉമ്മാന്ന് വിളിച്ചെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് ആ ശബ്ദം ഒന്ന് കേട്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഇങ്ങനെ കുറേ അവനെക്കുറിച്ച് തന്നെയുള്ള ഓർമ്മകൾ ഇങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ മനസ്സിലേക്ക് ഇങ്ങനെ ഒരുപാട് കൊതി തോന്നുക, കാണാനും സംസാരിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാനും അങ്ങനെ പല ഇതും തോന്നിയിട്ട് ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളൊരു ഭാരമായിട്ട് അങ്ങനെ ഞാൻ കിടന്നുറങ്ങിട്ടോ. അപ്പോൾ ഇപ്പം എങ്ങനെയാണെന്നറിയോ, എന്നെ ശല്യം ചെയ്യുക, ബുദ്ധിമുട്ടിക്കുക, വെറുതെ വിളിക്കുക ഒന്നും ചെയ്യില്ല, ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട് ഇപ്പം മുണ്ടാണ്ട് അപ്പുറത്ത് വാർത്തയും കേട്ട് അങ്ങനെ ഇരുന്നിക്കണു തോന്നുന്നു. പിന്നെ ഇപ്പം ഉറങ്ങിയോന്നറിയില്ല. ഞാനാ ഉറക്കത്തിൽ പിന്നെ മോന് സ്വപ്നത്തിൽ വന്നിക്കുക. ശരിക്കും എന്തോ ഒരു സന്തോഷം റബ്ബുൽ ഇസ്സത്തായ നാഥൻ തന്നതാ തോന്നുന്നു. അത്രയും ഞാൻ റബ്ബിനോട് ഇങ്ങനെ അല്ലാ പൂതിയാകണ അല്ലാ, കാണാൻ തോന്നണ അല്ലാ, ഞാനും അവനും അങ്ങനെ ജീവിച്ചതല്ലേ അല്ലാ, അള്ളാഹുവിനോട് ഇങ്ങനെ പറയലെന്നെക്ക് പണി. സാധാ സമയവും ഇങ്ങനെ ഒരുങ്ങണ സാധനങ്ങൾ കണ്ടാൽ അവന് ഓർമ്മ വരും, കണ്ണാടി കണ്ടാൽ അവന് ഓർമ്മ വരും, അങ്ങനെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ കാണുമ്പോൾ എനിക്ക് അവനെ ഓർമ്മ വരും. കാരണം അതിൻ്റെയൊക്കെ മുന്നിൽ അവനുണ്ടാവുക. അങ്ങനെ അള്ളാഹിനോട് ഇങ്ങനെ പറയാം, അള്ളാ ഉന്തും തിരക്കും കൂട്ടാനൊന്നും ആരും ഇല്ലാണ്ടായല്ലോ അള്ളാ എൻ്റെ പെരയിൽ. ഇനിയിപ്പോൾ റമളാന വരുന്നു, റമളാൻ മാസമാണെങ്കിൽ എൻ്റെ പൊരിശാക്കപ്പെട്ട റമളാൻ മാസത്തിനെ ഞാൻ ആരാധിച്ച് സന്തോഷത്തോടെ വരവേൽക്കാൻ നിൽക്കണേ. എൻ്റെ മോനില്ലാണ്ട് രണ്ടാമത്തെ റമളാനും അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ അള്ളാ. ആ നോൻപ് തുറക്കണ നേരത്താണെങ്കിലും ഗഫു ഉമ്മാക്ക് നോൻപ് തുറക്കാൻ എന്തേലും മേടിച്ചിട്ട് വാടാ എന്നൊക്കെ പറയണ ഉന്തും തിരക്കൊക്കെ ഉണ്ടല്ലോ, മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നന്നായിട്ട് ഫീൽ ചെയ്യാട്ടോ. ഒരാളല്ലെങ്കിൽ ഒരാളുടെ മുഖത്ത് നോക്കി പറയാൻ എനിക്കില്ല. ചെറുപ്പത്തിൽ അള്ളാഹു എനിക്ക് കനിഞ്ഞു തന്നൊരു മുതലായിരുന്നു. അങ്ങനെ ഈ ഭൂമിയിൽ എല്ലാവർക്കും അങ്ങനെ കൊടുത്തതന്നെ.
അല്ലാ, തീരാ ദാഹം. മക്കളെ പുറമെയുള്ള അയൽവാസികളോടും മറ്റുള്ളവരോടും കരഞ്ഞ് പറയണതിനെക്കാട്ടിലും അവന്റെ ഫോൺ, അവൻ വാങ്ങി തന്ന ഫോൺ, അതിലിങ്ങനെ ആ സങ്കടങ്ങൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടാവില്ല. കാണുന്ന ആൾക്കാർ പാവം, അള്ളാഹുവേ സമാധാനം കൊടുക്കട്ടെ എന്നുള്ള ആ ദുആ കിട്ടണം. പിന്നെ ഒരു സമാധാനം വീഡിയോസ് ഇങ്ങനെ ചെയ്യും. വേറെന്താ അങ്ങനെ ആ ഓർമ്മകൾ തന്നെ ഇങ്ങനെ മാറി.